പകൽ കിളി മറയുന്നു പനിമതിയൊരുങ്ങുന്നു നഭസിൽ കുങ്കുമം ചിന്നി ചിതറിയിടുന്നു. കടമ്പിൻ പൂമരക്കൊമ്പിൽ അതും നോക്കിയിരിക്കുന്നു സഖീരാധായൊരുമിച്ച തരുണൻ കണ്ണൻ. വിരിമാനമൊരുക്കുന്ന മഴവില്ലിൻ നിറങ്ങളിൽ നിറമേതു പ്രിയമേറെ പറക കണ്ണാ. കരിമിഴിയിണകളിൽ കുസൃതിയും പ്രണയവും നിറച്ചു കൊണ്ടൊത്ത ചോദ്യം എറിഞ്ഞു രാധ. വയൽ പൂക്കൾ നിരന്നു നിന്നൊരുക്കും ഊതമോ പൂത്തു വിടർന്നിടും അമരീതൻ കടും നീലയോ. അലയെല്ലാം ഒതുങ്ങിടും സമുദ്ര നീലിമായാതോ തണൽ നീർത്തി വിരാജിക്കും മരപ്പച്ചയോ. കണിക്കൊന്ന ചിരിക്കുന്ന കടും മഞ്ഞ നിറമേതോ നറും ഗോരോചനത്തിൻ പിങ്കലവർണ്ണമോ. അതുമല്ലാതനവദ്യ പരിമളം ചൊരിഞ്ഞിടും പനിനീർ പൂവണിഞ്ഞിടും അരുണിമയോ. പറഞ്ഞാലും ഇതിലേതു നിറമതു പ്രിയതമം അറിയുവാൻ കൊതിയെനിക്കുരച്ചു രാധ. വിരിയും പുഞ്ചിരിയോടെ മൊഴിഞ്ഞു മാധവൻ മന്ദം നിറമേഴും ഒരുപോലെ അഴകാണെന്നാൽ. മഴവില്ലിനഴകേഴും ഒരുമിച്ചു വിരിയുമ്പോൾ നിറനീലാവുദിക്കുമ്പോൾ നറുവെണ്ണ പോൽ. മനമേറെ തെളിഞ്ഞമ്മ ചിരിക്കും വെണ്മയാണെന്നും എനിക്കേറ്റം പ്രിയങ്കരം അറിക രാധേ.
മറുപടി അതു കേൾക്കേ മധുരമായി ചിരി തൂകി മൃദുല പാണികൾ കൂപ്പി തൊഴുതു രാധ. മിഴിക്കോണിൽ പ്രണയിനിക്കൊരു ഞൊടി പരിഭവ കറുപ്പുണ്ടോ ഒളി കണ്ണാൽ തിരഞ്ഞു കണ്ണൻ. മിഴിക്കോണിൽ പ്രണയിനിക്കൊരു ഞൊടി പരിഭവ കറുപ്പുണ്ടോ ഒളി കണ്ണാൽ തിരഞ്ഞോ കണ്ണൻ.